മലയാള സിനിമയ്ക്ക് എന്നേക്കും മുതൽക്കൂട്ടായ അഭിമാനങ്ങളായ രണ്ട് പ്രതിഭകളാണ് ഉർവശിയും മനോജ് കെ ജയനും. നിരവധി സിനിമകളിൽ ഒരുമിച്ചഭിനയിച്ച ഇരുവരും വിവാഹിതരായത് മലയാളികളെ ഏറെ സന്തോഷിപ്പിച്ചതായിരുന്നു. രണ്ടായിരത്തിലായിരുന്നു മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും വിവാഹം. ഇരുവരും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു വിവാഹം ചെയ്തത്. എന്നാൽ ഈ ദാമ്പത്യത്തിന് അധികനാൾ ആയുസ്സുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ മനോജ് കെ ജയനും ആശയും തമ്മിൽ വിവാഹിതരായി. രണ്ടായിരത്തി പതിമൂന്നിൽ സംവിധായകനായ ശിവപ്രസാദുമായി ഉർവശിയുടെ വിവാഹവും കഴിഞ്ഞു. ആ ബന്ധത്തിൽ ഒരു മകൻ ഉർവശിക്കുണ്ട്. കുട്ടിക്കാലത്ത് അമ്മയുടെ സ്നേഹവും വേണ്ടുവോളം അനുഭവിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു കുറവുമറിയിക്കാതെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് മനോജ് കെ ജയൻ മകളെ വളർത്തിയത്. ഇന്ന് പ്രായപൂർത്തിയായ കുഞ്ഞാറ്റ അച്ഛനെയും അമ്മയെയും ഒരുപോലെ സ്നേഹിക്കുന്നു. ഇടയ്ക്ക് കുഞ്ഞാറ്റ മനോജിനൊപ്പവും ഇടയ്ക്ക് ഉർവശിക്കൊപ്പവും താമസിക്കാറുണ്ട്. പൊതുവെ ദമ്പതികൾ വേർപിരിഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടെ പക്ഷത്ത് മാത്രമേ കുട്ടികൾ നിലകൊള്ളൂ. പ്രായപൂർത്തിയായാലും അതിൽ മാറ്റമുണ്ടാകില്ല. എന്നാൽ കുഞ്ഞാറ്റ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തയാണ്. മകളുടെ കുട്ടിക്കാലത്ത് കൊടുക്കാൻ പറ്റാതെ പോയ എല്ലാ കരുതലും സ്നേഹവും ഉർവശിയും ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് വാരിക്കോരി നൽകുന്നു. മനോജും ഉർവശിയും മത്സരിച്ചാണിപ്പോൾ മകളെ സ്നേഹിക്കുന്നത്. കുഞ്ഞാറ്റയുടെ പിറന്നാൾ ദിനത്തിൽ രണ്ടുപേരും ആശംസകളുമായി എത്തിയിരുന്നു. നിന്നെപ്പോലൊരു മകളെ ദൈവം എനിക്ക് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ സുന്ദരിയായ മകൾക്ക് ജന്മദിനാശംസകൾ എന്നാണ് ഉർവശി കുറിച്ചത്. ഒപ്പം മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കിട്ടിരുന്നു. എൻ്റെ പൊന്നുമോൾക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും എപ്പോഴും എന്നാണ് മനോജ് കെ ജയൻ കുറിച്ചത്. മനോജ് മകൾക്ക് പിറന്നാൾ ആശംസിച്ച് പങ്കിട്ട കുറിപ്പിൽ വന്നൊരു കമന്റാണിപ്പോൾ വൈറലാകുന്നത്. മനോജിൻ്റെ മാതൃകാപരമായ പാരന്റിങ്ങിനെ അഭിനന്ദിച്ചുള്ളതായിരുന്നു കമന്റ്. അച്ഛൻ നന്നായി വളർത്തിയ ഒരു മകൾ. അച്ഛനെയും അമ്മയെയും ഒരുപോലെ പാമ്പർ ചെയ്യുന്ന, വാല്യൂ ചെയ്യുന്ന മോൾ. അതിൻ്റെ ക്രെഡിറ്റും അച്ഛനാണ്. അച്ഛനെയും അമ്മയെയും പോലെ വലിയൊരു ആർട്ടിസ്റ്റായി മാറാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു ഒരു കമൻറ്റ്.